ഓ ഒന്നും പറയണ്ടാടി, ഫ്ലൈറ്റിലാന്നേ ഫുഡും ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു. ഈ ചൂട് കാപ്പി വന്നപ്പോൾ എന്തൊരു ആശ്വാസം വയറിന്.
വിശന്നു പോയോ?
നല്ലപോലെ വിശന്നു. നമുക്കേ പോകുന്ന വഴിക്ക് വഴിയോരക്കര കയറി വല്ലതും കഴിച്ചിട്ട് പോകാം.
ആ ശരി, എനിക്കും വിശക്കുന്നു.
പിന്നെ നമുക്കൊരു 27-ാം തീയതി മൂന്നാറിന് പോകുന്നതിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്തോ?
ആ ആ 27-ാം തീയതി പോവാം.
പോവാം. ഹാപ്പിയാണ്.
പോവാം, ടൈം റിട്ടേൺ തിരിച്ചൊരുപാട് ഓടണ്ടേ, പോയായിരുന്നു.
അതോ വരുന്നു വരുന്നു ബാ. എടി നിനക്ക് ഞാൻ അവിടുന്നേ നീ അന്ന് പറഞ്ഞില്ലേ ഒരു സാരിയുടെ കാര്യം, അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ ഓർത്ത് മേടിച്ചോ?
ഓർത്ത് മേടിച്ചു. വാ.
Thank you.
എടി സ്നേഹേ, എനിക്ക് വീടെത്തി.
ആ എത്തിയോ?
ജോബി, അതുകൊണ്ട് സ്ട്രേറ്റ് കാണുന്ന വീടില്ലേ, അവിടെ ചവിട്ടിയേക്ക്.
സാറേ ആ ഓക്കെ
അപ്പം ശരി എന്നാ പോട്ടെ. വിളിക്കാം.
ശരി, ബൈ.
പോട്ടോ.
സാർ, ഗേറ്റ് തുറന്നോ? ഞാൻ വണ്ടി അകത്തോട്ടാ കയറ്റാം, പെട്ടി എടുക്കാൻ.
ഇതെൻ്റെ വീടാന്ന് ഞാൻ തന്നോട് പറഞ്ഞു.
അല്ല, അത് സാറിൻ്റെ വൈഫല്ലേ?
എടോ എൻ്റെ വൈഫും ഒന്നും അല്ലത്.
അപ്പം അല്ല, ഇതാരാ സാറിൻ്റെ വീട്?
അത് ആരെങ്കിലുമായിട്ട് താൻ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാൻ നിൽക്കുന്നത്? ഞാൻ എൻ്റെ വീട്ടിലോട്ടുള്ള വഴി പറഞ്ഞുതരാം, താൻ എന്നെ അവിടെ കൊണ്ട് വിട്ടാൽ മതി. പിന്നെ വേറൊരു കാര്യം, വീട്ടിൽ വന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കരുത്. മനസ്സിലായല്ലോ എന്തുവാന്ന്? ആ ചക്കരേ എൻ ചക്കരേ,
എത്ര നാളായി കണ്ടിട്ട്?
ഞാൻ സന്തോഷമായോ?
ഉം. ഉം.
നബാ.
സാർ പെട്ടി.
ഓ മറന്നു മറന്നു. എത്രയാടോ?
സാറേ ഒരു 4000.
4000. റബ്ബർ ബാൻഡ് പിടി. 1 2 3 4. എന്നാ
ഓക്കെ സാർ, thank you. ശരി മാഡം.
ശരി എടുത്തോ. ഇത് നിൻ്റെ വെച്ചിട്ടോ.
വേണ്ട.
അയ്യോ
ഓരോരുത്തന്മാരുടെ യോഗം. അയ്യോ, ഇത്ര നേരം ഓടി വന്നില്ല, ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. എൻ്റെ പള്ളി.
ഓ വീട്ടിലോട്ട് കയറിയപ്പോഴാടി ഒരു ആശ്വാസമായത്.
ഈ 2 വർഷം കൂടുമ്പോൾ പെട്ടിയും പാട്ടയൊക്കെ ആയിട്ട് വരും. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്യും. എന്നിട്ട് ആശ്വാസം വന്നു. നല്ലതാ കേട്ടോ.
ബിസിനസ്സൊക്കെ സത്യം പറഞ്ഞാൽ പഴയതിൻ്റെ കൂട്ടല്ലടി, ഭയങ്കര നഷ്ടത്തിലാണ് കേട്ടോ ഇപ്പം.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് ദിവസം എൻ്റെ കൂടെ നിന്നേ പറ്റത്തുള്ളൂ. എനിക്ക് ദേഷ്യം വരുന്നു.
ഞാൻ വരുമ്പോഴേ ചോറും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞു. നീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയുന്ന കാര്യത്തിൽ പറ, അതിനെ പറ്റി സംസാരിക്കുക.
നിൻ്റെ കൂടെ നിൽക്കാനല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ബിസിനസ്സിനൊക്കെ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി എന്നേ.
നിൻ്റെ കൂടെ കാണുമെന്ന് ഇവിടെ കുറച്ച് ദിവസം.
ആണോ? എത്ര ദിവസം?
അത് പറയാൻ പറ്റത്തില്ല.
കർത്താവേ, ഇതെന്തു ഇത് കപ്പലിൻ്റെ എഞ്ചിനോ? സാധാരണ ബോണറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും മനസ്സിലാവുന്ന ഒരു പുണ്ണാക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഇതിപ്പോൾ എന്നെ പറ്റി? ഓ ഓ ബബിൾ, ദൈവമേ, ഇനിയിപ്പോൾ എന്നാ ചെയ്യും?
എന്തോ ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല. ആദ്യം പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് മതി ആഹാരമൊക്കെ.
കുളിച്ചിട്ട്
കുളിച്ചിട്ട് വരാൻ, കുളിച്ചിട്ട് വരാൻ. ചെല്ലും, ഞാൻ ഫുഡ് എടുത്ത് വെക്കാം.
ആരാടി
ആ അപ്പം നോക്കാം. എന്താ?
മാഡം, ഈ എൻ്റെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഇവിടെ മെക്കാനിക്ക് വല്ലതും പറ്റുമോ?
മെക്കാനിക് ഒന്ന് വിളിച്ചു ചോദിച്ചേടി.
മെക്കാനിക് ഉണ്ട്, പക്ഷെ ഈ സമയത്ത് അടച്ചു കാണും.
അതാ വിഷയം.
അല്ല, എനിക്കാണെങ്കിൽ വെളുപ്പിന് ഓട്ടോ ഉണ്ടായിരുന്നു, പോകണം.
ചിലപ്പോൾ വണ്ടി ഹീറ്റായതായിരിക്കും. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യ്, കഴിയുമ്പോൾ അങ്ങ് റെഡിയാവും.
അല്ല സാർ, ഇത് പുതിയ വണ്ടിയാണ്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ കുറേ ലോങ് പോകുന്നു.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ പോയാൽ പോരെ? ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോവാം, അപ്പോഴത്തേക്ക് വണ്ടി തണുത്തോളൂ.
എന്തോ കാര്യത്തിൽ ഇവനെയൊക്കെ വീട്ടിൽ കയറ്റി സ്റ്റേ ചെയ്യിപ്പിക്കും. അവൻ വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങി ചുമ്മാ അടങ്ങിയിരിക്കുക.
സാരമില്ല.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്.
ഇവിടെ മൂന്നാല് മുറി ഒഴിഞ്ഞു കിടക്കുമല്ലേ, നമ്മൾ രണ്ടുപേരും അല്ലേ ഉള്ളൂ. ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നമുക്കൊരു ദ്രോഹം ഉണ്ടാവത്തില്ല. ഒരു ദിവസത്തെ കാര്യമല്ലേ, ഒരു രാത്രിയിലത്തെ കാര്യമല്ലേ ഉള്ളൂ.
എന്നാ വീട്ടിൽ താമസിക്കും ചുമ്മാ.
ഇവിടെ സ്റ്റേ ചെയ്യാം.
നീ പോയി ചായ അടിച്ചല്ലേ.
ആ,
അല്ല സാർ, മേഡം, മറ്റേ മേഡത്തിൻ്റെ സാരി, ആ മേഡത്തിൻ്റെ
ഏത് മാഡത്തിൻ്റെ സാരി?
എന്തിനാ അവളെ മേഡം ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. അവളെ ചേച്ചിന്ന് വിളിച്ചാൽ മതി. സർപ്രൈസ് അങ്ങ് പൊട്ടിച്ച് പറഞ്ഞ് ഞാൻ പറയല്ലേ നിനക്ക് മേടിച്ചു.
എനിക്ക് സർപ്രൈസ്.
ആ സർപ്രൈസ്
നല്ല കളറ്, ഞാനിത് ആഗ്രഹിച്ചിരുന്നതാ.
ഇഷ്ടപ്പെട്ടോ?
നല്ല സാരി.
ശരി.
ചായ എടുക്കാം, വാ.
ആ നിൽക്കണോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വെളിയിൽ നടന്ന ഒരു കാര്യം വീട്ടിൽ വന്ന് പറഞ്ഞേക്കരുത്, മനസ്സിലായോ? ഒന്നാമതേ അവൾക്ക് സംശയരോഗം അങ്ങ് അറ്റത്തിരിക്കുന്നവളാണ്. ആ എന്നാ 1500 രൂപയുണ്ട് ഉണ്ട് കേട്ടോ.
കേട്ടു.
ആ വാ, രാവിലെ എണീച്ച് പോയിക്കോളാം.
ചായ ചായ.
Thank you madam.
എന്തോ ഡ്രൈവറിന്റെ പേര്?
ജോബി.
എവിടാ വീട്?
വീട് ഒറ്റപ്പാലത്ത്. അമ്മ അച്ഛൻ ഒറ്റപ്പാലം, ഞാൻ തൃശ്ശൂർ.
ആണോ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെനിക്ക് ഒരു മോളും ഒരു ഭാര്യയും.
പറച്ചില്ലേട്ടാ തോന്നുന്നു എല്ലാവർക്കും ഈ രണ്ട് ഭാര്യമാർ വെച്ചിട്ടുണ്ടെന്ന്.
ആ
എന്താ ചായ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? കുടിക്ക്.
ഓ
എങ്ങനെയുണ്ട് ചായയൊക്കെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി ചായ സാർ. നമ്മൾ ബൈപ്പാസിലേ ഇങ്ങോട്ട് വരാൻ നേരം മാഡം സാറും കൂടെ നമ്മുടെ ചായ കുടിച്ചില്ലേ? Same taste.
മാഡോ? ഏത് മാഡം?
എടി ഈ മീനം കഴിഞ്ഞിട്ടുള്ള മേഡം ഇല്ലയോ, ഇടവം കർക്കിടകം അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന മേഡം. അതാ പറഞ്ഞു ഭയങ്കര തമാശക്കാരനെ. വന്നപ്പോഴേ നീ തമാശയായിരുന്നു. പോടാ.
അതല്ലല്ലോ പറഞ്ഞേ, ഏത് മാഡത്തിന്റെ കാര്യമാണ് പറഞ്ഞേ? സത്യം പറ.
എടി നമ്മുടെ കമ്പനിയിലേ ഇൻ്റർവ്യൂ ചെയ്ത് ഒന്ന് രണ്ട് പിള്ളേരെ എടുത്തായിരുന്നു. അപ്പോൾ അതിലൊരു കൊച്ചു നാട്ടിലോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ പോകുമ്പോൾ എന്നെ വീട്ടിലോട്ടൊന്ന് ഇറക്കണേന്ന്. അതിനെ വീട്ടിലോട്ടൊന്ന് ഇറക്കി അത്രയേ ഉള്ളൂ. വരുന്ന വഴിക്കൊരു ചായയും കുടിച്ചു.
അതങ്ങ് പറഞ്ഞാ പോരായോ? നിങ്ങൾ ചായ കുടിക്ക്, ഞാനേ അടുക്കളയിൽ പോയി എല്ലാം സെറ്റാക്കട്ടെ. ആഹാരം കഴിക്കണ്ടേ? പോയി കുളിക്ക്.
ആ
ജോബിയും പോയി കുളിച്ചിട്ട് വാ കേട്ടോ.
ഓ
ശരി എന്നാ.
നിന്നോട് ഞാൻ വെളി വെച്ച് പറഞ്ഞയാന്നോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അകത്ത് വന്ന് പറഞ്ഞിരുന്നത്? പുറത്ത് നടന്നത് പുറത്ത് കളഞ്ഞോണം, അകത്തോട്ട് കൊണ്ട് കയറിയേക്കരുത് കേട്ടല്ലോ. മര്യാദയ്ക്ക് മേളിൽ പോയി കിടന്നിട്ട് നേരം വെളുക്കും എണ്ണിച്ച് പൊയ്ക്കോണം കേട്ടോ. എന്നാ 1000 രൂപയുണ്ട് വെച്ചോ, മിണ്ടിപ്പോയേക്കരുത്.
ചേച്ചി
ആ
ചേച്ചി
എന്തുവാ? എന്തോ ജോബി?
ചേച്ചി സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ
ഇവിടെ വാ.
എന്തോ ജോബി?
എനിക്ക് പുറം തേച്ചൊന്ന് കുളിക്കണം.
അതിന് ഞാനുണ്ടല്ലോ.
നിനക്ക് അടുക്കള ജോലിയില്ലയോ? എനിക്ക് ശക്തിയായി പുറം തേച്ചൊരച്ച് കുളിക്കണം. ഇവിടെ വാടാ, പോ.
ഇതൊക്കെ കാണണം.
ഇവിടെ വാടാ. ഞാൻ കുളിച്ചിട്ട് വരുന്നിടം വരെ നീ മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം കേട്ടല്ലോ. ചാലിച്ചേക്കരുത്.
അയ്യോ ആണോ?
എൻ്റെ പെണ്ണ് ചേച്ചി ആണെന്ന് ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഹലോ, എൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ കേരളത്തിൽ കൃഷി ഉണ്ടായിരുന്നു. അവനത് പോരാഞ്ഞിട്ട് തെങ്കാശി പോയി കൃഷി ചെയ്തു. എന്തിനാ?
എന്തിനാ
എന്തിനാ? കേരളത്തിൽ നല്ല വരുമാനം ഉണ്ടവന്, അത് മതി അവന് ജീവിക്കാൻ. പക്ഷെ പോരാ, അവൻ തെങ്കാശി പോയി കൃഷി ചെയ്ത് കാശ് ഇച്ചിരി ഉണ്ടാക്കാൻ നോക്കിയതാണ്. അത് മാത്രമല്ല, എങ്ങനെയാണെന്നറിയാമോ? ഇടവേളയായിട്ട്.
ഇടവേളയെന്ന് വെച്ചാ?
ഈ ഇടവേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ നട്ടു, ഈ റബ്ബറിൻ്റെ അപ്പുറത്തൊരു വാഴ നടും, വീണ്ടും നമ്മൾ റബ്ബർ നടും. ഇതാണ് ഈ ഇടവേള കൃഷി എന്ന് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആർക്കാ ഗുണം? ആർക്കായിരിക്കും പറ?
ആർക്കാ?
ജോബി ഇവിടെ വാടാ, ഇവിടെ വാ മോനെ. എന്താണ് എൻ്റെ പുറം തേച്ച തൊട്ടെടുത്ത് കളയാഞ്ഞേ? ഇവിടെ പോ.
നിങ്ങളൊന്ന് നിന്നേ. നിങ്ങളെന്നോട് മറച്ചു വെക്കുമായിരുന്നല്ലേ?
എന്തുവാ മോളെ?
ഇങ്ങനെ മറക്കണ്ടായിരുന്നു.
മോളെ അത് പറയാൻ പറ്റിയില്ല,
നിങ്ങളെന്താ എന്നോട് പറയാഞ്ഞത്? അവൻ ഡ്രൈവർ മാത്രമല്ല റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ കൂടാന്ന്. അവനെ വിടണ്ട, മുറുക്കെ പിടിച്ചോ, മുറുക്കെ പിടിച്ചോ, നമുക്ക് ലാഭമാണ്.
മുറുക്ക പിടിക്കുന്നു.
ഞാൻ വെള്ളം എടുക്കട്ടെ?
കഴിക്കാനെടുക്ക്.
എടുക്കാം.
ജോബി എൻ്റെ പൊന്നു ജോബി, നിനക്ക് എന്തോത്തിന്റെ സൂക്കേടാടാ? നിന്നോട് ഞാൻ പറഞ്ഞില്ലോടാ വെളിയിലത്തെ കാര്യമൊന്നും ഇവിടെ വന്ന് പറയല്ലേ എന്ന്. പിന്നെ എന്തിനാടാ നീ ഇവിടെ വന്ന് എഴുന്നള്ളിക്കാൻ നിൽക്കുന്നത്? നിന്റെ ഈ മാസത്തെ വണ്ടിയുടെ CC പുള്ളി ഞാൻ അടച്ചു തരാം. ഒന്ന് മിണ്ടായിരിക്കുമോ? മിണ്ടായിരിക്കുമോ?
ഹലോ, എടി ഞാൻ ഇവിടെ തൃശ്ശൂർ തന്നെ ഉണ്ട്, ഒരു ഓട്ടത്തില്ല. പറ. വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്, ഞാൻ രാത്രി വരത്തില്ല. എടി പൈസ ഞാൻ രാവിലെ അയച്ചു തരാം, മറന്നിട്ടില്ല, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അയച്ചു തരാം. ശരി. ഭർത്താവിനും പൈസയൊക്കെ എവിടെ പോകും? വഴിയുണ്ടല്ലോ, വഴിയുണ്ട്. ആ
2 വർഷത്തെ എൻ്റെ കാത്തിരിപ്പാ, അതിന് വിരാമം ഇട്ടുകൊണ്ട് ഞാനിതാ വരുന്നു. എന്താടാ നിനക്ക് വേണ്ടത്?
സാറേ, സാറ് മേഡം കൂടെ കഴിഞ്ഞ അങ്ങേ മാസം അങ്ങോട്ട് മൂന്നാർ മറ്റേ റിസോർട്ടിൽ പോയില്ലേ നിങ്ങൾ?
എപ്പോ?
നിങ്ങൾക്ക് ഓർമ്മയില്ലേ മറ്റേ തണുപ്പുള്ള കാലത്ത് അന്ന് എന്തോ എന്തോ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ മഞ്ഞിലൂടെ ഗുളുഗുളാന്ന് പറഞ്ഞ് വീണെന്നോ, പിന്നെ നിങ്ങൾ മറ്റേ ബാത്റൂമിൽ എന്താ കിടന്നു തുണിങ്ങി തോണിക്കകത്ത് ഇങ്ങനെ വഞ്ചി കുത്തി കളിച്ചെന്നോ?
ഏത് റിസോർട്ടാ?
ഒന്നുമില്ല വാവാ, നമ്മൾ മൂന്നാറിൽ പുതിയ റിസോർട്ട് നോക്കുന്നുണ്ട്, അതിന്റെ കാര്യം പറഞ്ഞതാ. നിനക്കെന്തോ വേണ്ട ഇപ്പം?
അത് എവിടെയായിട്ട് വരും സാറേ? എനിക്ക് അവിടെ എനിക്കറിയാം.
ആദ്യം താണ്ട് ഇവിടെ ആയിട്ട് വരും. എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ. ജോബി സൂക്ഷിച്ചു പോ. എന്തിനാടി വിഷമിക്കുന്നത് നീ?
പിന്നെ വിഷമമല്ലയോ? 2 വർഷത്തിന് ശേഷം ഒന്ന് കാണുന്നത്, അപ്പോഴത്തേക്കങ്ങ് പോവാ. 2 മാസം ഉണ്ടെന്നല്ലയോ പറഞ്ഞത്?
എൻ്റെ പൊന്നു, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് ഗൾഫിൽ മാത്രമാണോ ബിസിനസ്? നാട്ടിലും ബിസിനസ് ഇല്ലേ? ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണ്ടേ? പെട്ടെന്ന് ആ കോള് വന്നോണ്ടല്ലേ പോകുന്നത്. പിന്നെ എന്തുവാ
ഇനി ഞാൻ ഫോൺ തല്ലി പൊടിച്ച് കളയും. കണ്ടു കൊതി തീർന്നില്ല.
കണ്ടു കൊതി തീർന്നില്ലേ? പോയിട്ട് പെട്ടെന്ന് ഇങ്ങനെ വരുന്നില്ലേ? ഇനി വാ, ഒരു ഉമ്മാരുടെ നിനക്ക് എന്തിനാ കണ്ണ് നിറഞ്ഞിരിക്കുന്നേ? എന്തിനാന്ന് ഒന്ന് കെട്ടിപ്പിടിക്കുന്നേ.
ഒന്നുമില്ല.
പോട്ടെ, പെട്ടെന്ന് വരാം. പെട്ടിയൊക്കെ എടുത്ത് വെച്ചോ?
പെട്ടിയൊക്കെ എടുത്ത് വെച്ച്.
എന്നാ വണ്ടി എടുക്കാം.
സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോ?
സാറാ ചേച്ചിനെ നോക്കിയേ, അവരെന്തോരം വിഷമിച്ചോണ്ടിരിക്കുന്നത്. സാർ വന്ന് ഉടനെ അങ്ങ് പോവുക. എന്തോ സാർ ഇത്? നീ അറിയാൻ പറഞ്ഞിട്ട് ചോദിക്കുക. സാറിൻ്റെ ലൈഫിൽ കയറി ഇടപെടാൻ ഞാനാളല്ല, എങ്കിലും ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ സാർ, വളരെ മോശമായിട്ടൊരു പരിപാടി സാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്ര നാൾ ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ട് സാർ ഇവിടെ വന്നു കഴിഞ്ഞ് കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം സാറിൻ്റെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് സന്തോഷിക്കാൻ ഇരുന്ന് അവരെ ഇത്ര വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ സാർ? പണവും അതൊക്കെ പിന്നായാലും നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ ഈ നഷ്ടപ്പെട്ടു പോകുന്ന നിമിഷങ്ങളുണ്ടല്ലോ, അതൊന്നും തിരിച്ചു കിട്ടുകയില്ല. ആ സാർ എന്തെങ്കിലും ഓർത്താൽ നല്ലത്. ഇത്രയും നല്ലൊരു തങ്കക്കുടം പോലത്തെ ഒരു ഭാര്യയെ കളഞ്ഞിട്ട് കണ്ണി കണ്ട പെണ്ണുങ്ങളൂടെ കറങ്ങാനായിട്ട് മോശമാണ് കേട്ടോ സാറേ, ഭയങ്കര മോശമാണ്.
വാവേ പറയടേ, ദാണ്ട ഫ്ലൈറ്റ് അങ്ങോട്ട് ലാൻഡ് ചെയ്തതേ ഉള്ളൂ. ഇനി പെട്ടി എടുക്കണം, വെളിയിറങ്ങണം, ടാക്സി പിടിക്കണം, വരണം, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞു. ആ എടി, ഒരു മണിക്കൂർ നിനക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലേ? ഇപ്പം എത്തും നേട്ടൻ. ഓ ശരി ശരി, ഓക്കേടാ, ഓക്കെ. ചക്കരയമ്മ എടുക്കട വണ്ടി.
പിന്നെ ആ പെണ്ണിൻ്റെ അടുത്തോട്ടാണോ?
താൻ എന്തോടോ പറയുന്നത്? ഞാൻ എൻ്റെ ഭാര്യ എടുത്തോട്ടാ പോകുന്നത്.
ഭാര്യ എടുത്തോട്ടോ?
ആ,
അപ്പൊ ഇതോ?
ഇതെൻ്റെ ബെസ്റ്റി
അപ്പൊ അതോ?
ലവർ.
അപ്പൊ വിളിച്ചത്
ഇതെൻ്റെ താലി കെട്ടിയ ഭാര്യ.
മൂന്നെണ്ണോ?
എടോ, എൻ്റെ താലി കെട്ടിയ ഭാര്യ എടുത്തോട്ട് ഇയാളൊന്ന് വണ്ടി എടുക്കുവോ? ഞാൻ എല്ലാം വഴിയെ തനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ. താൻ ഇപ്പം തൽക്കാലം വണ്ടി അങ്ങോട്ട് എടുക്കുക. ലൈഫ് എൻജോയ് ചെയ്യുന്നില്ലെന്ന് പോലും, അതും എൻ്റെ അടുത്ത്. വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.